ബി.ജെ.പി മണലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. കാഞ്ഞാണി സെന്ററിൽ ചേർന്ന യോഗം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. തന്നം ഡിവിഷൻ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണനുണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. ബി.ജെ.പി മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കാണാട്ട അധ്യക്ഷത വഹിച്ചു. മണലൂർ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ബി ജെ പി സിറ്റി ജില്ലാ സെക്രട്ടറിയും അന്തിക്കാട് ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ ഇ പി ഝാൻസി, മണലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു ഇയാനി, മണലൂർ പഞ്ചായത്ത് സെക്രട്ടറി സിബി ചവറാട്ടിൽ, മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് മിനി അനിൽകുമാർ, സിറ്റി ജില്ലാ കർഷക മോർച്ച സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, സി എസ് അനിൽകുമാർ, മായ ഗോപിനാഥൻ കൊച്ചത്ത്, കെ പി പ്രസീത, പി കെ ലാൽ, ബാലൻ പുളിയമ്പ്ര, രതീഷ് കൂനത്ത്, കൃഷ്ണേന്ദു ഷിജിത്ത് എന്നിവർ സംസാരിച്ചു.
ഈ മണലൂർ നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടികയും ഇതിനകത്ത് വരുന്നു. അവിടെയൊക്കെ നിരവധി വർഷങ്ങളായിട്ട് ഇവർ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇടതുപക്ഷമുണ്ട്, ഒപ്പം വലതുപക്ഷം, ഒട്ടും കുറവിലല്ല സാറന്മാര്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ എന്താ ഒന്ന് പറഞ്ഞേ. ഒന്ന് വെള്ളം, രണ്ട് റോഡ്, മൂന്ന് അന്നം. ഈ കാര്യങ്ങളിൽ ഇവരെടുത്ത തീരുമാനം എന്താ? അതാണല്ലോ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് എൻ ഡി എക്ക് വോട്ട് ചെയ്യണമെന്ന് ബി ജെ പിക്കാർ പറയുന്നു? എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് അവർ പറയും? എന്തുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് അവർ പറയും? ഇങ്ങനെ മൂന്ന് കാര്യങ്ങളല്ലേ ഉള്ളൂ. ഞങ്ങൾ പറയും, ഞങ്ങൾ ഈ സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള അന്നം, വെള്ളം, വെളിച്ചം, ആരോഗ്യം, തൊഴിൽ, പാർപ്പിടം ഇത്യാദി കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി തരാമെന്ന് പറഞ്ഞു മോദി സർക്കാർ, the government of India എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താൽ പതിനൊന്നേറെ കൊല്ലാവാറായി.